ഇത്രയും സാധനങ്ങളാണ് കിട്ടിയത്. ഓ, ഭയങ്കര പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോഴെല്ലാം ആ ഒരു മണം. Hello guys, welcome to my channel. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഞാൻ ചാനൽ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ് കേട്ടോ. വേറൊന്നല്ല, അൺബോക്സിങ്. നമ്മളെ എം കഫേൻ്റെ പ്രൊഡക്ട്സാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഉണ്ട് നോക്കിയാലോ. പിന്നെ ഇതിൻ്റെ ഒരു ഓഫർ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് അത്ര വ്യൂസ് പോയില്ല. ഇതിൻ്റെ ഓഫർ പറഞ്ഞിട്ട് BUY 2 GET 3 ആണ് ഗൈസ് ഇതിൻ്റെ ഓഫർ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി വാങ്ങാം. എനിക്ക് രണ്ടെണ്ണത്തിൻ്റെ പ്രൈസിനാണ് ഇതിലുള്ള 5-6 പ്രൊഡക്റ്റ് കിട്ടിയത്. ഇതിലെന്തൊക്കെ ഉള്ളതെന്ന് നോക്കാം. ആദ്യം നമുക്കിത് പൊളിക്കാം. ഇത് പൊളിക്കാം. ഇവിടെ എന്തൊക്കെ ഓട്ടൊക്കെ ഉണ്ട്, ആരോ ഇട്ടിരിക്കുന്ന. ഇത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് ഇവിടുത്തെ അഡ്രസ്സ് അറിയില്ലല്ലോ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് എന്തൊക്കെയാണ് ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെയാണ് കൊടുത്തത്. എന്നിട്ട് പക്ഷേ അവർ വിളിച്ചപ്പം പറഞ്ഞു കൊടുത്തപ്പം മനസ്സിലായി ഇവിടെ വന്നിട്ടോ. നമുക്കിത് പൊളിച്ച് നോക്കാം. ഇതിപ്പം എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ, ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വീഡിയോ എടുക്കാം. ശരിക്കും സത്യം പറഞ്ഞാൽ ഞാനവിടെ ചോറ് വെക്കാൻ പോവായിരുന്നു. പക്ഷെ ഇത് കണ്ടിട്ട് പൊളിക്കാണ്ടിരിക്കാൻ എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല പൊളിക്കാനായിട്ട്. ഞാൻ പൊളിക്കട്ടെ, പൊളിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. നമ്മളെ പേജിൽ ഒരു ഓഫർ നടക്കുന്നുണ്ടല്ലോ, നമ്മളെ ചാനലിൽ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. വേഗം പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തോ. എക്സൈറ്റിങ് ഗിഫ്റ്റുകളായിരിക്കും നിങ്ങൾക്ക് ഞാൻ ഗിവ് അവേ തരാം കേട്ടോ. അപ്പോൾ തുറക്കുമ്പം തന്നെ ഇതാ ഇങ്ങനെ ഉണ്ട്. എനിക്ക് അൺബോക്സിങ് വീഡിയോ എങ്ങനെ എടുക്കണം എന്നറിയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ കിടക്കുന്ന. ഇതെനിക്ക് തോന്നുന്നു മറ്റേ ബില്ലും കാര്യങ്ങളൊക്കെ ആണെന്ന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്താ നോക്കാം. ഒന്ന് ആദ്യം നമുക്ക് അതെന്താ നോക്കാം അല്ലേ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെയാണ് ഞാൻ വാങ്ങിയത്, ഏതൊക്കെയാണ് എനിക്ക് ഫ്രീ പ്രൊഡക്റ്റ് കിട്ടിയത്. ഗൈസ് എടുക്കട്ടെ ഗൈസ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് ഞാൻ പറയാം കേട്ടോ. M Cafe brightening raspberry rush serum body lotion. ഇതൊരു ബോഡി ലോഷനാണ്. ഇതിൻ്റെ റേറ്റ് 549. ഇതെനിക്ക് എത്ര പൈസക്കാണ് ഇത് കിട്ടിയെന്ന് ഞാൻ പറയാം കേട്ടോ. M Cafe coffee body lotion. ഇതൊരു എക്സൈറ്റിംഗ് പ്രൈസിൽ എനിക്ക് കിട്ടിയത്. കോമ്പോയിലാട്ടോ കിട്ടിയത്. ഇതിൻ്റെ കൂടെയുള്ള കോംബോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ കൂടെയുള്ള കോംബോ. ഓ ഗൈസ് നോക്ക്, ഇതെന്താ? ഇത് ബോഡി വാഷാണേ. ഇത് പെട്ടെന്ന് തന്നെ ഡെലിവറി അയക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ സാധനം ഓർഡർ ചെയ്തിട്ട്.
ഈ സാധനത്തിനാണ് ഇതാണ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയത്. ഇത് എം കഫേൻ്റെ വീണ്ടും ബോഡി ലോഷനാണ്. അപ്പോൾ ഇത് നമ്മളെ മൂന്നാമത്തെ ബോഡി ലോഷനാണ് കേട്ടോ. ഇത് ഭയങ്കര ഹൈപ്പുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ എം കഫേൻ്റെ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ലിപ് സ്ക്രബ് ഉപയോഗിച്ചിട്ടുണ്ട്, ഫേസ് സ്ക്രബ് ഉപയോഗിച്ചിട്ടുണ്ട്, ഫേസ് മാസ്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം അടിപൊളി സാധനമാണ്. അപ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ പ്രൈസ് 499. ഇപ്പം തന്നെ 1000 കടന്നില്ലേ, രണ്ട് സാധനത്തിൻ്റെ പ്രൈസ് പറഞ്ഞു. പക്ഷേ നമുക്കിത് എത്ര പൈസക്കാണ് കിട്ടിയെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ ഫുള്ള് കാണാം കേട്ടോ. നെക്സ്റ്റ് ഇതാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് 599. ഇതിന് തന്നെ 600 രൂപ വരുന്നുണ്ട്. ഒരു സാധനം കൂടെ ഉണ്ട്, last and final lip balm. ഇത് ഓര് തരുന്ന ഫ്രീ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം നെക്സ്റ്റ്. ഇനി നമുക്കിതിൻ്റെ പാക്കറ്റൊക്കെ പൊളിച്ചിട്ട് കാണാം. ഗൈസ്, ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് എത്ര സാധനം ഫ്രീ കിട്ടിയെന്ന് നോക്കാം. 1 2 3 4. രണ്ടെണ്ണത്തിൻ്റെ വിലക്ക് എനിക്കിപ്പോൾ എത്ര 6 പ്രൊഡക്റ്റാണ് കിട്ടിയത് ഗൈസ്. ഞാൻ പറഞ്ഞതുപോലെ ഇത് രണ്ടാണ് എൻ്റെ പൈസയാണ് കൊടുത്തത്. പക്ഷേ ഇതും ഇതും ഈ മൂന്നെണ്ണവും ഞാൻ സെലക്ട് ചെയ്തത് തന്നെയാണ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുക കേട്ടോ. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ആൻഡ് ഈ ലിപ് ബാം അവർ തരികയാണ് ചെയ്യുക. എന്താ വെച്ചാൽ ബൈ 2 ഗെറ്റ് 3 ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ 4 പ്രൊഡക്റ്റ്, അതായത് ബൈ 2 ഗെറ്റ് 3 അല്ലേ, അപ്പോൾ ടോട്ടൽ 5 പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ 4 പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആഡ് കാർഡ് കൊടുക്കാം. ഒരു പ്രൊഡക്റ്റ്, അതായത് ഈ ലിപ് ബാം അവർ ആഡ് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ആഡ് ആവും. അപ്പോൾ 5 പ്രൊഡക്റ്റ്, ഈ 5 പ്രൊഡക്റ്റിൽ രണ്ടെണ്ണം പ്രൈസ് കൂടുതലായിട്ടുള്ള രണ്ടെണ്ണത്തിൻ്റെ പ്രൈസാണ് നിങ്ങൾ കൊടുക്കുക. ബാക്കിയുള്ള രണ്ടെണ്ണത്തിൻ്റെ പ്രൈസ് നിങ്ങൾ കൊടുക്കണ്ട. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് 5 അല്ലല്ലോ, ടോട്ടൽ 6 സാധനം കിട്ടിക്കുന്നല്ലോ എന്ന്. അതെന്താ വെച്ചാൽ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് രണ്ടും കോംബോയിലുള്ള സാധനമാണ് ഞാൻ ആഡ് കാർഡിലിട്ടത് കേട്ടോ, അതുകൊണ്ടാണ്. ഇനി ഇത് അപ്പം ഇതിൻ്റെ ഓരോ സാധനങ്ങളും പൊളിച്ചിട്ട് ഇതിൻ്റെ സ്മെല്ലറിയാം. കത്രിക ഒന്നുമില്ലേ? ഓ, ഭയങ്കര മുട്ടായിൻ്റെ ഷവർ ജെല്ലിൻ്റെ ഒക്കെ ഒരു മണം, നല്ല മണം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് എല്ലാ മണവും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല കേട്ടോ.
പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോഴെല്ലാം ആ ഒരു മണം ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ഈ ലോക്ക് തുറന്നു കൊടുത്താൽ മാത്രമേ ഇതിന്ന് സാധനം വരുള്ളൂ. അപ്പോൾ നമുക്കത് പൂട്ടി വെക്കണമെങ്കിൽ ഈ സാധനം ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊന്ന് പ്രൊഡക്റ്റ് വെറുതെ പോകില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സാധനം ഇത് ഞാൻ എടുക്കട്ടെ. ഇതാ ഇങ്ങനത്തെ ഒരു, അപ്പോൾ ഇതെടുത്താൽ മാത്രമേ ഇത് കാണുള്ളേ. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. തോനെ വന്ന ഇത് നമ്മളെ പൊതുവേ എം കഫേന്ന് വാങ്ങുന്ന എല്ലാത്തിനും എനിക്ക് തോന്നി ഈ സെയിം കോഫീൻ്റെ സ്മെല്ല്, കോഫീൻ്റെ ഇതുള്ളത് ഫുള്ള് ഈ സ്മെല്ല് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ശരിക്കൊരു കോഫീൻ്റെ നമ്മളെ ഈ മറ്റേ മുട്ടായി ഇല്ലേ, എന്തായാലും അതിൻ്റെ പേര്, കോപ്പിക്കോ മുട്ടായി ഇല്ലേ, കോപ്പിക്കോ മുട്ടായി ഇല്ലേ, അതിൻ്റെ സ്മെല്ലാണേ. എനിക്കിഷ്ടമാണ് ഈ ചോക്ലേറ്റിൻ്റെയും കോപ്പിക്കോൻ്റെ ഒക്കെ മണം, കോഫീൻ്റെ ഒക്കെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമുള്ള മണങ്ങൾ ചോക്ലേറ്റിൻ്റെ മണം, വാനിലേൻ്റെ മണം. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ലാവൻഡറിൻ്റെ സ്മെല്ലാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ കോഫീൻ്റെ സ്മെല്ല്. ഇങ്ങനെ ലോക്കിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് നെക്കിയാലൊന്നും വരത്തില്ല, നെക്കിയാൽ ഒന്നും വരില്ല. ഷവർ ജെൽ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഇത് സ്മെല്ല് ചെയ്ത് കൊടുക്കാം ഞാൻ. ഇത് കോഫീൻ്റെ സ്മെല്ലല്ല കേട്ടോ. ഓഹ്, ഇതൊക്കെ ഇങ്ങോട്ട് തേച്ച് വന്നാൽ എന്ത് മണമായിരിക്കും ഗൈസ്. നല്ല സ്മെല്ല് കേട്ടോ. Om cafe body wash with berries. അതുകൊണ്ടാണ് കോഫീൻ്റെ സ്മെല്ലല്ല ഇതിന്, ഇതിനൊരു ബെറീൻ്റെ ഒക്കെ മണമാണ്. ഫ്രൂട്ടി കോഫി എന്നാണ്. ഫ്രൂട്ടിയും കോഫിയും കൂടി ചേരുന്നൊരു മണം. നല്ല മണം കേട്ടോ. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിപ്പം കാണിച്ചു തന്ന എല്ലാ പ്രൊഡക്റ്റും വാങ്ങേണ്ടവരൊക്കെ വാങ്ങിക്കോളൂ കേട്ടോ. എല്ലാത്തിനും നല്ല സ്മെല്ലുണ്ട്. ആൻഡ് പിന്നാണ് നമ്മൾ വാങ്ങിയ സാധനം. അതൊക്കെ ഞാൻ സെലക്ട് ചെയ്ത സാധനം തന്നെ കേട്ടോ എനിക്ക് ഫ്രീ കിട്ടിയത്. ലിപ് ബാം മാത്രമാണ് ഓരോ വക തന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് മനസ്സിലാണ്ട് വിചാരിക്കുന്നു, എനിക്കറിയില്ല ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ. നെക്സ്റ്റ് നമുക്കിത് പൊട്ടിച്ച് നോക്കാം. നല്ല സൈസ് ഉണ്ട് കേട്ടോ ബോട്ടിൽ. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, എൻ്റെ കയ്യിനെക്കാട്ടും വലിയ തടിച്ചിട്ടുള്ളൊരു സാധനമാണേ. ശരിക്കും ഇതൊക്കെ കുറേ കാലത്തേക്കുണ്ടാവും. വീണ്ടും ബോഡി ലോഷനാണ് എം കഫേൻ്റെ sweet escape perfume body lotion. ഇതിൻ്റെയൊക്കെ ആഡ് നമുക്ക് എപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ വരാറുണ്ട്.
ഇതിനും ഇതാ നേരത്തെ പറഞ്ഞ പോലത്തെ ലോക്കുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വേറെ ലോഷൻസിനൊന്നും ഇങ്ങനത്തെ ലോക്ക് കണ്ടില്ല. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ വെറുതെ ആരെങ്കിലും വന്ന് നെക്കി കളിക്കുമ്പോൾ ഒന്നും സാധനം പുറത്ത് പോവില്ല. അത് ഊരിയാൽ മാത്രമേ പുറത്ത് പോവുള്ളൂ. ഇനി നമുക്ക് ഞാൻ കൈയിൻ്റെ വേറെ വേറെ ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്ത് നോക്കുന്നത്. കാരണം എന്താ വെച്ചാലേ എല്ലാം കൂടി ഉപയോഗിക്കണ്ട. ഇങ്ങനെ നോക്കാം, നിറച്ചും സാധനമുണ്ട്. ഇതിൻ്റെ റേറ്റ് 499. ഇതിന് 499 ഉള്ളൂ കേട്ടോ. പക്ഷെ ഇതെങ്ങനെ പ്രസ് ചെയ്യലെന്ന് മാത്രം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതൊരു വൈറ്റ് കളറിൽ. ഓ, ശരിക്കും എനിക്ക് എന്താ തോന്നുന്നറിയോ, നല്ല ചെറിയ ഫ്രാഗ്രൻസ് ആട്ടോ എല്ലാം. ശരിക്കും നമ്മൾ ദുബായ് പെട്ടിയൊക്കെ പൊളിക്കുമ്പോൾ മണം. ഇനി ഇത് പൊളിക്കാം. ഇതും അങ്ങനെ തന്നെ. ഇത് ഫേസിന് വേണ്ടിയിട്ട് ഇതാണ്, ഫേഷ്യൽ മാസ്കാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ഷോർട്സിൽ പറയാം കേട്ടോ. ഇതും ഭയങ്കര ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കുറേ റിവ്യൂസ് ഉള്ള ഒരു നല്ല പ്രൊഡക്റ്റാട്ടോ. അതിൽ നോക്കാം, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് എല്ലാ സാധനങ്ങളും, നല്ല സൈസുള്ള സാധനങ്ങളാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബോക്സ് വരുന്നത്. നിറച്ചുണ്ട് കേട്ടോ. ഇപ്പം ഞാനെങ്ങനെ കാണിച്ചുതരാ, നിറച്ചുണ്ട് സാധനങ്ങൾ. ഞാൻ പൊതുവെ സാധനങ്ങൾ പല പ്രൊഡക്റ്റുകളും വാങ്ങുമ്പോൾ എന്താ വെച്ചാൽ കുപ്പി തുറന്ന് നോക്കിയാൽ ആകെ അതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതല്ല കേട്ടോ, ഇതെല്ലാം എല്ലാത്തിലും ഇപ്പം ഇതുവരെ തുറന്നതിലൊക്കെ സാധനം നല്ലോണം ഉണ്ട്, നിറച്ചുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ പ്രൊഡക്റ്റിൽ. ഇതിൻ്റെ ബോക്സൊക്കെ ഒരു സ്ക്വയറല്ല, സ്ക്വയറും വട്ടം കൂടിയും കൂടി ചേർന്നൊരു ബോക്സ്. ഇനി next vanilla cocoa lip balm, അത് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കും, കാരണം കുറേ ASMR videos കാണുന്നത് കൊണ്ട് ഇൻസ്പയർഡ് ആയതാണ്. വലുപ്പമുണ്ട്, വലുപ്പമുണ്ട് കേട്ടോ. എനിക്ക് ചെറിയ പൈസക്ക് വലിയ സാധനം കിട്ടുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷമാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഇവിടെ കൊടുക്കാം, കാരണം ഒന്നും ക്ലിയർ അല്ലാന്ന് എനിക്കറിയാം. ലിപ് ബാം, ഞാനൊരു ലിപ് ബാമിൻ്റെ ഫാനാണ്. ഓ, ഇതിൻ്റെ അപ്ലിക്കേറ്റർ നോക്ക്, അപ്ലിക്കേറ്റ് ചെയ്യുന്ന സ്ഥലം ഇങ്ങനെയുള്ള സ്ഥലം. അതൊരു ക്ലിയർ ഒരു വാസ്ലീൻ്റെ പോലത്തെ ഒരു സാധനം. ഈ ലിപ് ബാമിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇതിന് 350 റുപ്പീസാണ്. See you guys in next video. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനലിൽ നടക്കുന്ന ഗിവ് അവേയിൽ പോയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഭാഗ്യശാലികൾ ചിലപ്പോൾ നിങ്ങളായിരിക്കും. Bye guys.